അവിടെയുള്ള പ്രൊഫസർമാർക്ക് അടുത്തുള്ള ഹോട്ടലിൽ കടമായിട്ട് ആഹാരം പോലും കൊടുക്കാൻ ഇപ്പോൾ അവിടെയുള്ള കട ഉടമകൾ വിസമ്മതിച്ചിരിക്കുന്ന അവസരത്തിൽ കലാമണ്ഡലത്തിൽ വരികയും അടുത്തുള്ള ബാർ ഹോട്ടലിൽ താമസിക്കുകയാണ്. മല്ലിക സാരാഭായി ഒരു ഇടതുപക്ഷ സഹയാത്രികയാണ്. ഏതാണ്ട് അരക്കോടി രൂപ അടിയന്തിരമായി മല്ലിക സാരാഭായിക്ക് നൽകേണ്ടി വരും. ഗവൺമെൻറ് കണ്ട കുറുക്ക് വഴിയുടെ ഭാഗമാണ് മല്ലിക സാരാഭായിയുടെ നിയമനം. പ്രതിമാസം ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കുവാൻ നിവർത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്ന കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി ഈ അടുത്ത കാലത്ത് നിയമിച്ച മല്ലിക സാരാഭായിക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ വീതം ശമ്പളമായി നൽകാൻ സർക്കാർ ഉത്തരവായിരിക്കുകയാണ്. മുൻകാല പ്രാബല്യത്തോടുകൂടി നൽകുമ്പോൾ ഏതാണ്ട് അരക്കോടി രൂപ അടിയന്തിരമായി മല്ലിക സാരാഭായിക്ക് നൽകേണ്ടി വരും. കേരളത്തിലെ സർവകലാശാലകളുടെ മുഴുവനും ചാൻസലർ ഗവർണറാണ്. 14 സർവകലാശാലയുടെയും ചാൻസലർ ഗവർണറായിരിക്കുമ്പോൾ ചാൻസലർക്ക് വേണ്ടി കൂടുതൽ പണം സർവകലാശാലയ്ക്ക് കണ്ടെത്തേണ്ടി വരികയില്ല. ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്നും മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സംസ്ഥാന സർക്കാർ ഒരു നിയമം കൊണ്ടുവരികയും ആ നിയമം ഗവർണർ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയക്കുകയും ചെയ്തു. ആ പക കൊണ്ട് മാത്രമാണ് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയായ കലാമണ്ഡലത്തിൻ്റെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുവാൻ തീരുമാനിച്ചത്. കലാമണ്ഡലം ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതായതുകൊണ്ട് സ്പോൺസറിങ് ഇൻസ്റ്റിറ്റ്യൂഷനായ സംസ്ഥാന സർക്കാരിന് ചാൻസലറെ മാറ്റുവാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചാണ് മല്ലിക സാരാഭായിയെ സർവകലാശാലയുടെ ചാൻസലറായി നിയമിച്ചത്. മല്ലിക സാരാഭായി ഒരു ഇടതുപക്ഷ സഹയാത്രികയാണ്. അവർ ചാൻസലറായി അവരോധിക്കപ്പെട്ടത് മുതൽ മാസത്തിൽ 2 തവണ ബോംബെയിൽ നിന്ന് കലാമണ്ഡലത്തിൽ വരികയും അടുത്തുള്ള ബാർ ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പോഴേക്കും അവർക്ക് അധിക ചെലവുകളുണ്ടെന്നും അവർക്ക് ശമ്പളം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് കത്തെഴുതിയെങ്കിലും സർക്കാർ പണം അനുവദിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം എല്ലാ സർവകലാശാലകളിലും ഓരോ ചാൻസലർമാരെ നിയമിക്കാമെന്നും അതിൻ്റെ പേരിൽ സർവകലാശാലയ്ക്ക് അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാവില്ല എന്നാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമസഭയിൽ ബില്ല് അവതരിച്ച വേളയിൽ പറഞ്ഞത്. കാരണം ചാൻസലറെ ഗവർണർ എന്നുള്ള പദവി മാറ്റി ഓരോരുത്തരെ നിയമിക്കുന്നതുകൊണ്ട് അധിക ബാധ്യത വരില്ല എന്നുള്ള കാര്യം നിയമസഭയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ മല്ലിക സാരാഭായിയെ നിയമിച്ച് അവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് നിയമസഭയിൽ നടത്തിയ പ്രസ്താവനകൾക്കെതിരാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലിരിക്കുമ്പോൾ കലാമണ്ഡലം സർവകലാശാലയ്ക്ക് പ്രതിമാസം ശമ്പളം കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ അവിടെയുള്ള പ്രൊഫസർമാർക്ക് അടുത്തുള്ള ഹോട്ടലിൽ കടമായിട്ട് ആഹാരം പോലും കൊടുക്കാൻ ഇപ്പോൾ അവിടെയുള്ള കട ഉടമകൾ വിസമ്മതിച്ചിരിക്കുന്ന അവസരത്തിൽ ഒരു സർവകലാശാലയ്ക്ക് അധിക ബാധ്യത വരുത്തി വയ്ക്കുവാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ചാൻസലർ ആയി ഓരോ സർവകലാശാലയ്ക്ക് ഓരോ പുതിയ ചാൻസലർമാരെ നിയമിക്കാൻ തീരുമാനിച്ചാൽ കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് അധികമായി ചെലവാക്കേണ്ടി വരും. അപ്പോൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സർവകലാശാലകളെ ഭരണം നടത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് കണ്ട കുറുക്ക് വഴിയുടെ ഭാഗമാണ് മല്ലിക സാരാഭായിയുടെ നിയമനം. അതുകൊണ്ട് അടിയന്തരമായി മല്ലിക സാരാഭായിയെ ചാൻസലർ സ്ഥാനത്ത് നീക്കം ചെയ്തിട്ട് നേരത്തെ ആക്റ്റിൽ ഉണ്ടായിരുന്നതുപോലെ ഗവർണർക്ക് ചാൻസലർ സ്ഥാനം നൽകുവാൻ തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഈ പണം കൂടി അവിടെയുള്ള ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുവാൻ വിനിയോഗിക്കുകയാണ് വേണ്ടത്.